ആ, ഇത് മതി, അതന്നെ. ഓക്കെ, മറ്റേ ക- ആ സാർ.
ഞാനത് പറയാൻ വിട്ടതാണ്, ഹെഡ്സ് ഹെഡ്സെറ്റ് ഒന്ന് ഇതാക്കാൻ വേണ്ടി ഞാൻ പറയാൻ വിട്ടതാണ്.
ആ സാർ. ആ, ഞാൻ വീട്ടിൽ നിന്ന് എടുക്കാൻ നോക്കുന്നു.
ഓൾറെഡി ഓൾറെഡി ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പറയാറുണ്ടായിരുന്നു. കാരണം മൂന്നാല് കാര്യങ്ങളെയും പറയാറുണ്ട് ക്ലാസ്സിന് വരുമ്പോൾ. ഒന്ന് facebook ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിൻ്റെ യൂസർ നെയിം പാസ്വേഡ്, അതേപോലെ Instagram, പിന്നെ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട്, അങ്ങനെ.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് പറയാറുന്നത്.
ആ
പിന്നെ പിന്നെ അൾട്രാ വ്യൂവർ ഉണ്ട്. കാരണം ചില ആൾക്കാർക്ക് അത് സപ്പോർട്ടിങ് ചെയ്ത് അപ്പോൾ തന്നെ ചിലപ്പോൾ ചെയ്ത് കൊടുക്കാതെ ചെറിയ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് അതിനോട് സമയം കണ്ടെത്തിയ നൈറ്റ് എങ്ങനെ വെച്ചാൽ ആ ടൈം അനുസരിച്ച് നമ്മൾ ഫ്രീ ടൈം അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
support, ലൈവ് support തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ.
പിന്നെ എന്തായാലും ഞാൻ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടത് നിങ്ങൾ പറഞ്ഞു. ഞാൻ ആദ്യം സാധാരണ ക്ലാസ് എടുത്തു കൊടുക്കുന്ന രീതിയിലേക്ക് പോകണോ, അതോ നിങ്ങൾക്ക് നിങ്ങളതായ എന്തെങ്കിലും ഡൗട്ട്സുകൾ അല്ലെങ്കിൽ സെറ്റിങ്സിൽ അങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള മെത്തേഡിലേക്ക് പോകണോ, എങ്ങനെ വേണ്ടത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് ചെയ്യാം കേട്ടോ.
സാറ് സാറ് ലെവലില് ക്ലാസ് നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യും.
ഞാൻ ആ ഞാൻ എൻ്റെ ലെവലിൽ നിന്ന് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ചെറിയൊരു ബേസിക് ലെവലൊക്കെ പറഞ്ഞിട്ടേ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ബോർ അടിക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ പ്രോബ്ലം, നമുക്ക് അടുത്ത സെറ്റിങ്ങിൽ പോവാം.
ആ, ആയിക്കോട്ടെ സാർ.
ഇപ്പോൾ ആ ഓക്കെ,
ഓക്കെ സാർ. ആയിക്കോട്ടെ.
അടി ഞെക്കി പിടിച്ചിട്ട് പെയർ ചെയ്യണേ.
ആ, ഓക്കെ.
ഹലോ.
ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ സ്ക്രീൻ share ചെയ്യാം കേട്ടോ.
എങ്ങനെ സാറേ?
സ്ക്രീൻ ഒന്ന് share ചെയ്യാന്ന് പറയാം.
ആ
ഓക്കെ, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഹൈഡ് ചെയ്തേക്ക്, ഇനി വീഡിയോയുടെ ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ അറിയണമല്ലോ.
ആ ഓക്കെ സാർ.
ഞാനൊരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ക്ലാസ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
ആ, ഓക്കെ സാർ.
ഓക്കെ, അത് ജസ്റ്റ് ഒരു തിയറി ലെവൽ. അത് കഴിഞ്ഞ് ഡയറക്റ്റ് ഞാൻ മറ്റേ മെറ്റാ ആഡ്സിലേക്ക് തന്നെ ഞാൻ പോകും. ആഡ് ക്യാമ്പയിൻസ് അങ്ങനെ എന്താണ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ ആ
നിങ്ങൾക്ക് ഇനി ഇതിനെക്കാട്ടി കൂടുതലാണ് അറിയാനുള്ളത് വെച്ചെങ്കിൽ അതും ചോദിച്ചോളൂ കേട്ടോ. ഓക്കെ, നിങ്ങളെ ഇതെങ്ങനെയാണ് ഗ്രാഫ് എങ്ങനെയെന്നുള്ളത് നമുക്കറിയില്ല, പലർക്കും പല രീതിയിലാണ്.
ആ
അപ്പം ഞാനതാ പറയാൻ കാരണം.
Okay sir.
Okay Okay നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ആയിട്ട് ലെവലിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ.
okay.
ഓക്കെ, നമ്മൾ രണ്ട് രീതിയിൽ.
ഉം, ഉം.
പിന്നെ ഇതാണ് നമ്മളെ page three sixty digital for future എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ പേജും Instagram ഇൻ്റെ പേജും ആണിത്. നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല.
ആ,
ഇനി നമ്മളിപ്പോൾ ഓൾറെഡി വെബ്സൈറ്റിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇനിയിപ്പോൾ നമ്മളെ കോഴ്സിൻ്റെ ഔട്ട്ലൈൻ എന്ന് പറഞ്ഞാൽ മെറ്റാ
ഓക്കെ ഓക്കെ.